നെടുംപൊയിൽ പേരിയ ചുരം റോഡ് ഗതാഗത യോഗ്യമാക്കാത്തതിനെതിരെ കണ്ണൂരിൽ പ്രതിഷേധം. വയനാട്ടിൽ നിന്നുള്ള കോൺഗ്രസ് പ്രവർത്തകരാണ് കണ്ണൂർ പി ഡബ്ല്യു ഡി ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചത്. പ്രതിഷേധം കെ പി സി സി അംഗം രാജീവൻ എളയാവൂർ ഉദ്ഘാടനം ചെയ്തു.
കാലവർഷത്തിലാണ് നെടുമ്പൊയിൽ പേരിയ ചുരം റോഡ് തകർന്നത്. ചുരം റോഡിൽ താൽക്കാലിക സംവിധാനം പോലും ഏർപ്പെടുത്തിയിട്ടില്ല. ഇതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. വയനാട് തവിഞ്ഞാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കണ്ണൂർ പി ഡബ്ല്യു ഡി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. സമരം കെ പി സി സി അംഗം രാജീവൻ എളയാവൂർ ഉദ്ഘാടനം ചെയ്തു. കാലവർഷത്തിൽ വലിയ ദുരിതമാണ് വയനാടൻ ജനത അനുഭവിച്ചത്. ആ ദുരിതത്തിന് ഇരയായവരെ ചേർത്ത് പിടിക്കുന്നതിനു പകരം ദ്രോഹിക്കുന്ന നിലപാട് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകരുതെന്ന് രാജീവൻ എളയാവൂർ ആവശ്യപ്പെട്ടു. താൽക്കാലിക ബദൽ സംവിധാനം അടിയന്തരമായി പൂർത്തീകരിച്ച് ബസ് ഗതാഗതം ഉൾപ്പെടെ ചുരം റോഡ് വഴി ഏർപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ആളുകളുള്ള സമ്പർക്കം ഇല്ലാതാകുന്നു, രണ്ട് നാടുകൾ തമ്മിലെ ബന്ധം വിച്ഛേദിക്കപ്പെടുന്നു. അങ്ങനെ ഒരു ആസൂത്രണവുമില്ലാതെ, ഒരു ദീർഘവീക്ഷണവുമില്ലാതെ ആ പ്രദേശത്ത് പരിസ്ഥിതി ലോലമായ പ്രദേശത്തുണ്ടാക്കിയ റോഡ് നിർമ്മിക്കുമ്പോൾ പാലിക്കേണ്ട ഒരു ചട്ടങ്ങളും പാലിക്കാതെ ആ രീതിയിൽ നിർമ്മിച്ച റോഡിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ അപാകതയാണ് ഇന്ന് അനുഭവിക്കുന്ന പ്രയാസം, ദുരിതം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അത് പരിഹരിക്കണം. ആവശ്യപ്പെടുന്ന എന്താ? അത് കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്, അത് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ സൗകര്യത്തെ ചെയ്യും, ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതല്ല. ഞങ്ങൾക്ക് എപ്പോഴാണ് തോന്നുന്നത് ആ കാലഘട്ടങ്ങളിൽ അത് ചെയ്ത് പൂർത്തിയാക്കുമെന്ന് പറയുമ്പോ ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാ, ഇതാ നാടിനോടുള്ള വെല്ലുവിളിയാ.
വയനാട് വാളാട് മണ്ഡലം പ്രസിഡന്റ് ടോമി ഓടക്കൽ അധ്യക്ഷത വഹിച്ചു. എം ജി ബിജു, ജില്ലാ പഞ്ചായത്ത് അംഗം മീനാക്ഷി രാമൻ, തവിഞ്ഞാൽ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന പ്രിൻസ്, വാർഡംഗം ജോബി ജോസഫ്, ജെയിംസ് അടപ്പൂർ, ഷാനി മാത്യു, തോമസ് എന്നിവർ സംസാരിച്ചു. News bureau, Kannur.